മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ലോകത്തില് ശ്രീ ശ്രീ രവിശങ്കർ ഒരിക്കലൊരു പ്രഭാഷണത്തിൽ പറഞ്ഞത് കോട്ട് ചെയ്യുകയാണെങ്കിൽ ലോകത്തിൽ 114ഓളം ചെറുതും വലുതുമായിട്ടുള്ള സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. ഒരുപക്ഷെ അതിനേക്കാളും കൂടുതലായിരിക്കാം, ചിലപ്പോൾ അത്ര ഉണ്ടാവില്ല. ധാരാളം സംസ്കാരങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒരുപക്ഷെ പലതും ഇടം നേടിയിട്ടുണ്ടാവില്ല. ഈവൻ നാഗാലാൻഡിൽ നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും 10, 20, 25 തരത്തിലുള്ള സംസ്കാരങ്ങൾ നിലനിർത്തുന്ന വ്യക്തികളുണ്ട്. അരുണാചൽ പ്രദേശിൽ നമുക്ക് അതേപോലെ കാണാൻ സാധിക്കും. വ്യത്യസ്ത തലത്തിലുള്ള വ്യക്തികൾ ഒരുമിച്ച് ചേർന്ന ഒരു ചെറിയ സാംസ്കാരിക ഗ്രൂപ്പുകൾ. അതിനൊക്കെ സിവിലൈസേഷൻ സംസ്കാരം എന്നൊന്നും പറയാറില്ലെങ്കിലും ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും സൗത്ത് അമേരിക്കയിലെ രാജ്യങ്ങളിലും പണ്ടത്തെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എല്ലായിടത്തും ഈ സംസ്കാരങ്ങൾ നിലനിൽക്കുന്നു, നിലനിന്നിരുന്നു. അതില് ഇന്ന് നിലനിൽക്കുന്നത് ശരിക്ക് ഭാരതത്തിൽ നിന്ന് ടാൻ ഡൈനാസ്റ്റിയിലെ രാജാക്കന്മാരിലൂടെ പണ്ഡിതരിലൂടെ ബുദ്ധമതം, ഭാരതീയ സംസ്കാരം ചൈനയിലേക്ക് എത്തിയ ആ ചൈനയിലെ അവശേഷിക്കുന്ന സംസ്കാരവും ഭാരതത്തിൽ നിറഞ്ഞ് നിലനിൽക്കുന്ന സംസ്കാരവുമാണ്. യഥാർത്ഥത്തിൽ ഈ പഴയ ചന്ദ്രബാബു നായിഡു ആന്ധ്രയിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചരിത്രം പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ ചരിത്രം പഠിക്കുന്നത് ശരിക്ക് ഒരു റഷ്യൻ സോഷ്യോളജിസ്റ്റ് മലിനോവിസ്കി എന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം സോഷ്യോളജിസ്റ്റായിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ചരിത്രം പഠിക്കണം. എന്തിനാ ചരിത്രം പഠിക്കുന്നത്? ചരിത്രം പഠിക്കുന്നത് ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിന്, ഒരു സമൂഹത്തിന്, ഒരു സംസ്കാരത്തിന്, ഒരു രാഷ്ട്രത്തിന് ഭൂതകാലത്തിൽ നിലനിന്നിരുന്ന വ്യക്തി, കുടുംബം, സമൂഹം, സംസ്കാരം, രാഷ്ട്രം ഇവ ഏതെല്ലാം നന്മ തിന്മകളിലൂടെ കടന്നുപോയോ ആ നന്മ തിന്മകളിലൂടെ കടന്നു പോകുമ്പോൾ അവരനുഭവിച്ചത് എന്തെല്ലാമാണെന്ന് പതിറ്റാണ്ടുകളുടെ അല്ലെങ്കിൽ ഈവൻ നൂറ്റാണ്ടുകളുടെ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. റോമൻ എംപയർക്ക് എന്ത് സംഭവിച്ചു, ഈജിപ്ഷ്യൻ സംസ്കാരത്തിന് എന്ത് സംഭവിച്ചു, ഗ്രീക്ക് സംസ്കാരത്തിന് എന്ത് സംഭവിച്ചു, അതുപോലെ തന്നെ മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്, ബാബിലോണിയൻ സംസ്കാരത്തിന്, ഇങ്ങനെയുള്ള സംസ്കാരങ്ങൾക്കെല്ലാം എന്ത് സംഭവിച്ചു എന്ന് ഒരു പുസ്തകത്തിലോ ഓതന്റിക് ആയിട്ടുള്ള ആ വിവരം തരുന്നവരിലൂടെയോ പഠിച്ചാൽ അവർക്ക് സംഭവിച്ച തെറ്റുകൾ നമുക്ക് സംഭവിക്കാതിരിക്കാൻ, അവർക്ക് സംഭവിച്ച നന്മകൾ നമുക്ക് കൂടുതൽ നന്നായിട്ട് സംഭവിപ്പിക്കാൻ വേണ്ടിയാണ് ചരിത്രം പഠിക്കുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോ ചരിത്രം പഠിക്കുന്നത് ഒരു വ്യക്തിയുടെ ജീവിതാനുഭവം, ബയോഗ്രഫിയും ഓട്ടോബയോഗ്രഫിയും മറ്റൊരാൾ വായിക്കുന്നത് ശരിക്കും ഇയാളെ അഭിനന്ദിക്കാനോ അല്ലെങ്കിൽ ഉയർത്താനോ ഉണർത്താനോ ആവണമെന്നില്ല. അയാളുടെ ഗുണദോഷങ്ങളിൽ നന്മകൾ നമുക്കെടുക്കാനും തിന്മകൾ നമുക്കെടുക്കാതിരിക്കാനുമാണ്. ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിതാനുഭവം ഒത്തിരിയധികം പേരെ ആവേശഭരിതരാക്കിയിട്ടുണ്ട്. അഗ്നിച്ചിറകുകൾ എന്ന മറ്റോ ആണെന്ന് തോന്നുന്നു അദ്ദേഹം എഴുതിയിരിക്കുന്ന പുസ്തകത്തിന്റെ പേര്. അപ്പോ അങ്ങനെയുള്ള അനുഭവങ്ങൾ പ്രയോജനപ്പെടും. ഇപ്പോ കഴിഞ്ഞ 1990-ന് ശേഷം ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം LPG നരസിംഹറാവുവിന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വന്നത്. Liberalisation, privatisation, globalisation. അത് വന്നതിന് ശേഷം ലോക ജനത കാണുന്ന ഒരു കാര്യമുണ്ട്. ഒരു വര നമ്മൾ വരച്ചാൽ അതിൻ്റെ മുമ്പിലൊരു 180 ഡിഗ്രി ഉണ്ട്. ഞാൻ ശരിക്കും പ്രഭാഷണത്തിൽ കൈ രണ്ടും വലത്തോട്ടും ഇടത്തോട്ടും മാറ്റിയിട്ടാണ് പറയാറുള്ളത്. ഒരു വര വരച്ചാൽ മുമ്പിലൊരു 180 ഡിഗ്രി. കഴിഞ്ഞ 150-200 വർഷത്തെ ആധുനിക ലോകത്തിലെ ശാസ്ത്ര സാങ്കേതിക വളർച്ചയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. മുമ്പിലുള്ള 180 ഡിഗ്രി ഒരു വര വരച്ചാൽ അതിൻ്റെ മുമ്പിലുള്ളത്. പിന്നെ പുറകിലൊരു 180 ഡിഗ്രി ഉണ്ട് ഈ വരയുടെ ഇപ്പുറത്തൊരു. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി 100-ൽ പരം സംസ്കാരങ്ങളുടെ നിലനിൽക്കുന്നതോ മണ്ണടിഞ്ഞതോ ഏതോ ആവട്ടെ, ആ സംസ്കാരങ്ങളുടെ നന്മ തിന്മകളുടെ അനുഭവ സമ്പത്തുക്കളാണ് ഇപ്പുറത്തെ 180 ഡിഗ്രിയിൽ നിലനിൽക്കുന്നത്. അപ്പുറത്ത് ആധുനിക ലോകത്തിലെ ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇപ്പുറത്ത് പുരാതന ലോകത്തിലെ നന്മകൾ. ഇന്നത്തെ ലോകം പർട്ടിക്കുലർലി ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ കഴിഞ്ഞതിന് ശേഷം തീരുമാനിച്ച ഒരു കാര്യം, ആധുനിക ലോകത്തിലെ പ്രശ്നങ്ങളും തിന്മകളും കുറവുകളും പരിഹരിക്കാൻ പുരാതന ലോകത്തിലെ കുറേയധികം നന്മകൾ എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സാധിക്കും. ആധുനിക ലോകത്തിലെ ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിച്ച അറിവുകളാണ്. പുരാതന ഭാരതത്തിലെ അനുഭവത്തിന്റെ, പുരാതന ലോകത്തിലെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് എക്സ്പെരിമെന്റബിൾ, മറ്റേത് എക്സ്പീരിയൻഷ്യൽ ആണ്. ആ അറിവാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നത്. ഏത് രീതിയിൽ ആധുനിക ലോകത്തിലെ തിന്മകളുടെ അളവ് കുറയ്ക്കാനായിട്ട് പുരാതന ഭാരതത്തിലെ, പുരാതന സംസ്കാരത്തിലെ, പുരാതന ലോകത്തിലെ നന്മകൾ കൂടി ചേർത്ത് ആധുനിക ലോകത്തിൽ ജീവിക്കാം. ആധുനികമായിട്ടുള്ള നന്മകളൊന്നും കളയേണ്ട ആവശ്യമില്ല.
പുരാതനമായിട്ടുള്ള നന്മകൾ എടുക്കുക, ആധുനിക തിന്മകളും പുരാതന തിന്മകളും രണ്ടും കളയുക, എന്നിട്ട് മുമ്പോട്ടുള്ള പ്രയാണം നടത്തുക. ഈ ഒരു സംവിധാനത്തിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒത്തിരി മാറ്റം ഉണ്ടാവും. ഇങ്ങനെ ഒരു സംവിധാനം വന്നതാണ് യഥാർത്ഥത്തിൽ സംസ്കാരങ്ങളിൽ നിലനിന്നിരുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെയും അറിവുകളുടെയും സമൂഹത്തിലേക്കുള്ള പുനഃപ്രവേശനത്തിന് കാരണമായത്. വീണ്ടും അത് തിരിച്ചു വരാൻ കാരണമാവുന്നത് ഈ ഒരു വീക്ഷണമാണ്. നന്മകൾ ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും എടുക്കുക, തിന്മകൾ ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും കളയുക. തിന്മകളുണ്ടെങ്കിൽ പോലും കുറച്ച് തിന്മകളും കുറച്ച് നന്മകളും ഉണ്ടെങ്കിൽ ആ തിന്മകളെ കളഞ്ഞ് നന്മകളെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോ ആനോ ഭദ്രാഹ കൃതവോ യന്തു വിശ്വതഃ, let noble thoughts come towards us from all over the world. നന്മ നിറഞ്ഞ ചിന്താധാരകൾ ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും അത് സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവാം. ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്തെ നയിക്കുന്നത്. അങ്ങനെ വന്ന ഒന്നാണ് യോഗ. അറിയാമല്ലോ നിങ്ങൾക്ക്, ആയുർവേദത്തെ കുറിച്ച് അറിയാം. ഇന്ന് ലോകമെമ്പാടും ആയുർവേദം നല്ല രീതിയിൽ സ്വീകരിച്ചു വരുന്നു. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ ഭൂരിഭാഗം രാജ്യങ്ങളിലും ആയുർവേദത്തിന് നൽകിയിരുന്ന തടസ്സം, ബാനിങ്, ഒപ്പോസിഷൻ ഉണ്ടായിരുന്നു. അവിടെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. അതെല്ലാം മാറ്റി. ലണ്ടനിലെ ആയുർവേദ യൂണിവേഴ്സിറ്റി ഉണ്ട്. നമ്മുടെ ആയുർവേദം പഴയ 2500 വർഷങ്ങൾക്ക് മുമ്പ് വേള സംഹിത, ചരക സംഹിത, സുശ്രുത സംഹിത, അഷ്ടാംഗ ഹൃദയം, അഷ്ടാംഗ സംഗ്രഹത്തിലുള്ളത് ഇന്ന് തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ സംസ്കൃത ഭാഷ തിരിച്ചു വരുന്ന, ഭാരതത്തിലെ ധാരാളം കലാപരമായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചു വരുന്ന കാലഘട്ടത്തിൽ, ഭാരതീയ പൈതൃകത്തിലെ ഭക്ഷ്യവിഭവങ്ങൾ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ, ഭാരതീയ ജീവിതത്തിൽ ഈ പ്രാണായാമം മുതൽക്ക് ജീവിത ശൈലിയിലുണ്ടായിരുന്ന കുടുംബജീവിത സങ്കല്പങ്ങൾ ഇതെല്ലാം തിരിച്ചു വരുന്ന കാലഘട്ടത്തിൽ അത് ഭാരതത്തിന്റെ സംഭാവനയാണ്. അത് ഭാരതത്തിന്റെ സംഭാവനയാണ്. ഈ ഭാരതത്തിന്റെ സംഭാവന എന്ന് പറയുമ്പോൾ ഭാരതത്തിന്റെ സംസ്കാരം എന്താണോ ഉണ്ടായിരുന്നത്, മറ്റ് മതങ്ങൾ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ നിലനിന്നിരുന്ന ആ സംസ്കാരമാണ് ഹൈന്ദവ സംസ്കാരം. ആ ഭാരതത്തിലെ ഹൈന്ദവ സംസ്കാരത്തിന്റെ കോൺട്രിബ്യൂഷനാണത്. ആ കോൺട്രിബ്യൂഷനെ ഹൈന്ദവമല്ല എന്ന് പറഞ്ഞ് മതേതരത്വം വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഒരു പക്ഷേ എൻ്റെ അച്ഛൻ കുറേയധികം പ്രായമായപ്പോ എൻ്റെ അച്ഛനാണെന്ന് പറയണ്ട, അടുത്ത ബന്ധുവാണെന്ന് പറഞ്ഞാൽ മതി, അമ്മയാണെന്ന് പറയണ്ട, അടുത്ത ബന്ധുവാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്ന മാതിരി അമ്മയെ അമ്മയായും അച്ഛനെ അച്ഛനായും നമ്മുടെ സംസ്കാരത്തെ സംസ്കാരമായും സംസ്കാരത്തിന്റെ സംഭാവനയെ സംസ്കാരത്തിന്റെ സംഭാവനയായിട്ട് കാണാൻ സാധിക്കുന്ന ആ മനസ്സിന് പകരം ആരുടെയോ കയ്യടിയോ ആരുടെയോ അംഗീകാരമോ എല്ലാം കിട്ടാൻ വേണ്ടി ഉള്ളതിനെ തമസ്കരിച്ചുകൊണ്ട് പറയുന്നതിന് നല്ല ഒരു തിരിച്ചടിയായിരുന്നു ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിലും വാട്സപ്പിലുമെല്ലാം പ്രചരിക്കുന്ന UNO yoga ദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സ്റ്റാമ്പ്. UNO പുറത്തിറക്കിയ സ്റ്റാമ്പ് മുഴുവനും ഓംകാരവും യോഗ പോസ്ചറുമാണ്. എന്ത് ഗംഭീരായിരുന്നു, അത്ര ഭംഗിയായിട്ടാണ് ഓംകാരം. ഓംകാരത്തെക്കുറിച്ച് ധാരാളം പറയാറുണ്ട്. 64 അർത്ഥങ്ങളാണ് അതിനുള്ളതെന്ന് പറയാറുണ്ട്. അകാര ഉകാര മകാര തുരീയം എന്ന് പറയാറുണ്ട്. 16 പാർട്സാണ് അതിനുള്ളതെന്ന് ഏകാക്ഷരോപനിഷത്തിൽ പറയാറുണ്ട്, അവ്യക്തോപനിഷത്തിലും പറയുന്നുണ്ട്. അപ്പൊ ഈ ഓംകാരം എന്ന് പറയുന്നത് ഇനി ഒരു മതത്തിന്റെ ആണെങ്കിലും ബാക്കിയുള്ളവരെടുക്കാൻ പാടില്ലെന്നൊന്നുമില്ലല്ലോ, ബാക്കിയുള്ളവരെടുക്കാൻ പാടില്ലെന്നൊന്നുമില്ല. ഒരു മതത്തിൻ്റെതാണ് ഇത്, ഹൈന്ദവ ധർമ്മത്തിൻ്റെതാണ് ഇത്, ഭാരതീയ സംസ്കാരത്തിൻ്റെതാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് എടുക്കാൻ പാടില്ലെന്നൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പോ ക്രിസ്തുമസ് ദിവസത്തിൽ ക്രിസ്ത്യാനികൾക്ക് മാത്രം ഹോളിഡേ, റംസാൻ ദിവസത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രം ഹോളിഡേ, ദീപാവലി ദിവസം ഹിന്ദുക്കൾക്ക് മാത്രം ഹോളിഡേ എന്നുള്ളതല്ലല്ലോ നമ്മൾ എടുക്കുക. അതേപോലെ നന്മകൾ എവിടെയുണ്ടെങ്കിലും ശരി, 114 സംസ്കാരങ്ങളിൽ നിലനിന്നിരുന്ന ആ നന്മകള് ആധുനിക ലോകത്തിലെ സംസ്കാരങ്ങളുമായിട്ട് നമ്മൾ ചേർക്കാൻ ശ്രമിച്ചാൽ ഈ ആധുനിക ലോകത്തിലെ കുറേ കാര്യങ്ങളില്ലാതെയാവും, നെഗറ്റീവുകൾ ഇല്ലാതെയാവും, പുരാതന ലോകത്തിലെ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഇല്ലാതെയാക്കാൻ സാധിക്കും. അങ്ങനെ അത് അഭിമാനത്തോടുകൂടി ലോകത്തിന്റെ മുമ്പിൽ ഇറക്കി വെക്കാൻ സാധിക്കുന്ന UNOയിലെ ആ സ്റ്റാമ്പ് അഭിമാനാർഹമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്. പലർക്കും വിശ്വസിക്കാനേ പറ്റണില്ല. ഭാരതത്തിൽ അങ്ങനെ ഇറക്കിയിട്ടില്ല, ഇറക്കാനൊട്ട് പറ്റുകയില്ല. പക്ഷേ UNO ശരിക്കു പറഞ്ഞാൽ മനസ്സിലാക്കിയിടത്തോളം ലോകത്തിൽ 120 ക്രിസ്ത്യൻ രാജ്യങ്ങളും 69 മുസ്ലിം രാജ്യങ്ങളും 14 ബുദ്ധിസ്റ്റ് രാജ്യങ്ങളും ഒരു ജൂത രാജ്യവും പിന്നെ പ്രത്യേകിച്ച് മതങ്ങളൊന്നും ഇല്ലാത്തതോ ഉള്ളതോ ആയിട്ടുള്ള രാജ്യങ്ങളുമാണ് ഒരു ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന ഹൈന്ദവ ചിന്താധാരയുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രവും ലോകത്തിലില്ല. എന്നിട്ടും വൈദിക കാലം മുതൽക്ക് വൈദിക സംസ്കാരത്തിന്റെ അടിസ്ഥാനമായി ഹൈന്ദവ ജനതയുടെ സനാതനധർമ്മത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പ്രതീകമായിട്ട് നിൽക്കുന്ന ആ ഓംകാരത്തെ തന്നെ UNO സ്റ്റാമ്പായിട്ട് ഇറക്കിയപ്പോൾ അഭിമാനം തോന്നി. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തില് യോഗ ഒരിക്കലും മതവുമായിട്ടും നമ്മളുടെ പൈതൃകത്തിന്റെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഹിന്ദു എന്ന പദവുമായിട്ട് ചേർക്കരുത് എന്ന് കേരളത്തിലെ കുറേ ഭരണാധികാരികൾ പറയുമ്പോൾ ലോകം എങ്ങനെ അതിനെ കാണുന്നു എന്ന് UNO വളരെ ഭംഗിയായിട്ട് തെളിയിച്ചു. പ്രണാമം, നമസ്കാരം.